ഇവർ ഈ സംസ്കാരം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സംസ്കാരം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? പഠിപ്പിച്ച അധ്യാപികയായിട്ടുള്ള മഹാ പാലക്കാട് വിക്ടോറിയ കോളേജിലെ സരസ്വതി ടീച്ചറിന് കുഴിമാടം ഒരുക്കിയതാണ്. എറണാകുളം മഹാരാജാസ് കോളേജിലെ അധ്യാപികയുടെ കസേര തല്ലി ഒടിച്ചതാണ്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പുറത്ത് എസ് എഫ് ഐ എന്ന് ചാപ്പ കുത്തിയതാണ്. I F S ഉദ്യോഗസ്ഥനെ റോഡിലിട്ട് തല്ലിയതാണ്. അല്ലെങ്കിൽ ക്ലാസ് മുറിയിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിലിട്ടൊരു അധ്യാപകനെ നിഷ്ഠൂരമായി വെട്ടിക്കൊന്നതാണ്. ഇതൊക്കെയാണ് കേരള സംസ്കാരം എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. കേരള സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഒരിക്കലുമല്ല. കേരള സംസ്കാരം ഈ പറഞ്ഞതാണ്. ഈ ഇടതു മുന്നണിയും എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ ഉണ്ടാക്കിയ ഈ നടപടികളാണ് കേരള സംസ്കാരം. ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ് മാതാവിനെയും പിതാവിനെയും ദൈവ ഗുരുവിനെയും ദൈവത്തിന്റെ സ്ഥാനമായി കണ്ട് പൂജിക്കുക എന്ന് പറയുന്നത് ആ സംസ്കാരമാണ്. മന്ത്രി പറഞ്ഞ സംസ്കാരം അദ്ദേഹം നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ സംസ്കാരമാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ ശ്രീകോവിൽ എന്ന് നാൽപ്പത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ കക്ഷികള്, ഈ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് നിയമസഭയുടെ മുകളിൽ കയറി നിന്ന് കമ്പ്യൂട്ടർ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതും കേരളത്തിൽ ഇടതുപക്ഷം സൃഷ്ടിച്ച ഒരു സംസ്കാരമാണ്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിശ്വ HINDU പരിഷത്ത് കേരളത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ വിളയിൽജിയാണ്. അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. വളരെ സജീവമായിട്ട് ഹൈന്ദവ വിഷയങ്ങളിലെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. സ്വാഗതം അനിൽജി. അനിൽജി, കഴിഞ്ഞ ദിവസം ഗുരുപൂർണിമയുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ഗുരുക്കന്മാരെ ആദരിച്ചുകൊണ്ട് ഗുരുപൂജ, PADA POOJA ഉണ്ടായിരുന്നു. അതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം, ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല, നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ അറിവിൽ ചൈൽഡ് കമ്മീഷനെ കൊണ്ട് നടപടി എടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്, വാർത്തകളിൽ നിന്നറിഞ്ഞത്. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? കേരളത്തിന്റെ സംസ്കാരം ഇതല്ലേ? കേരളത്തിൽ ഹിന്ദുക്കൾക്ക് സംസ്കാരം പാടില്ലേ? എന്താണ്? അതോ ഭാരതത്തിൽ നിന്ന് ഭിന്നമാണോ കേരളം? ഒന്ന് വിവരിക്കാമോ?
ചോദിച്ച ചോദ്യത്തിനകത്ത് ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ വ്യാപകമായി എതിർപ്പുണ്ടായി എന്ന് പറഞ്ഞാൽ ആരെതിർത്തെന്നാ പറയുന്നേ? ഒരു എതിർപ്പും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഒന്നോ രണ്ടോ മീഡിയകളും കുറെ കുട്ടി സഖാക്കന്മാരും എസ് എഫ് ഐക്കാരും മാത്രമാണ് ഇതിനെ ചർച്ചയ്ക്ക് വിഷയമാക്കിയത്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട വാർത്ത വന്ന ചാനലില് ഇതിന്റെ വാർത്തകളുടെ അടിയിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് കമന്റുകൾ എഴുതിയിരിക്കുന്നത്. ആ കമന്റുകൾ വായിക്കുകയും അതിന്റെ ഡിജിറ്റൽ പോസ്റ്ററുകളുടെ താഴെ വന്ന കമന്റുകൾ വായിക്കുകയും ചെയ്യുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഈ ചാനല് അവരുടെ സെൻസിറ്റീവായിട്ടുള്ള പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ചൊരു കഥയാണ്. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലും കാസർഗോഡ് ജില്ലയിലെ ഒരു സ്കൂളിലും വിദ്യാർത്ഥികളെ കൊണ്ട് ഗുരുപൂജ ഗുരുപൂർണിമ ദിവസം അധ്യാപകരുടെ ഗുരുക്കന്മാരുടെ കാല് കഴുകിച്ച് പാദപൂജ ചെയ്തു എന്നുള്ളതാണ് ഈ വിവാദമായിട്ടുള്ള വിഷയം.
ഇത് ഇവര് വിചാരിക്കുന്നു ഈ വർഷം തുടങ്ങിയതാണെന്ന്. ഈ വിദ്യാധിരാജ സ്കൂള് തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തിന് മുകളിലായി. നാൽപ്പത് വർഷക്കാലമായിട്ടും എല്ലാ ഗുരുപൂജയ്ക്കും ഗുരുപൂർണിമയ്ക്കും ഇതേ ചടങ്ങുകൾ നടത്താറുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനകത്ത് യാതൊരു വിധമായ പ്രശ്നവുമില്ല, അതിൽ നിന്ന് ആരും ഒളിച്ചോടുന്നുമില്ല. ഇത് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിരുന്നു. ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല, അതുകൊണ്ട് സി ബി എസ് ഇ വിദ്യാലയമാണോ എന്ന് നോക്കാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇത് കേരളത്തിന്റെ സംസ്കാരമല്ല, ഇത് ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത് ഉദാത്തമായ സംസ്കാരമാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള സങ്കല്പമാണ്. മാതാവിനും പിതാവിനും ഗുരുവിനും ദൈവത്തിനും തുല്യമായ സ്ഥാനം അർപ്പിക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിൽ ഉദിച്ചുയർന്നതൊന്നുമല്ല. ഇത് സനാതന സംസ്കാരം എന്നുണ്ടായോ അന്നുണ്ടായതിന്റെ ഭാഗം തന്നെയാണ്. അത് തുടരും, അത് തുടരുക തന്നെ ചെയ്യും, യാതൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ സംസ്കാരം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സംസ്കാരം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? പഠിപ്പിച്ച അധ്യാപികയായിട്ടുള്ള മഹാ പാലക്കാട് വിക്ടോറിയ കോളേജിലെ സരസ്വ ടീച്ചറിന് കുഴിമാടമൊരുക്കിയതാണ്. എറണാകുളം മഹാരാജാസ് കോളേജിലെ അധ്യാപികയുടെ കസേര തല്ലി ഒടിച്ചതാണ്. ചാപ്പ് കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പുറത്ത് എസ് എഫ് ഐ എന്ന് ചാപ്പ കുത്തിയതാണ്. I F S ഉദ്യോഗസ്ഥനെ റോഡിലിട്ട് തല്ലിയതാണ്. അല്ലെങ്കിൽ ക്ലാസ് മുറിയിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിലിട്ടൊരു അധ്യാപകനെ നിഷ്ഠൂരമായി വെട്ടിക്കൊന്നതാണ്. ഒരു കരിയോയിൽ I A S ഉദ്യോഗസ്ഥന്റെ പുറത്തൊഴിച്ചതാണ്. ഇതൊക്കെയാണ് കേരള സംസ്കാരം എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. കേരള സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഒരിക്കലുമല്ല. കേരള സംസ്കാരം ഈ പറഞ്ഞതാണ്. ഈ ഇടത് മുന്നണിയും എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ ഉണ്ടാക്കിയ ഈ നടപടികളാണ് കേരള സംസ്കാരം. ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ് മാതാവിനെയും പിതാവിനെയും ദൈവ ഗുരുവിനെയും ദൈവത്തിന്റെ സ്ഥാനമായി കണ്ട് പൂജിക്കുക എന്ന് പറയുന്നത് ആ സംസ്കാരമാണ്. മന്ത്രി പറഞ്ഞ സംസ്കാരം അദ്ദേഹം നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ സംസ്കാരമാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ ശ്രീകോവിൽ എന്ന് നാൽപ്പത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ കക്ഷികള്, ഈ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് നിയമസഭയുടെ മുകളിൽ കയറി നിന്ന് കമ്പ്യൂട്ടർ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതും കേരളത്തിൽ ഇടതുപക്ഷം സൃഷ്ടിച്ച ഒരു സംസ്കാരമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു പ്രത്യേക ചാനലിന്റെ സെൻസിറ്റീവ് പത്രപ്രവർത്തനത്തിന്റെ ശൈലിയായിരുന്നു. ഈ വാർത്ത അവതരിപ്പിച്ച അതിന്റെ മുഖ്യ വക്താവ് അദ്ദേഹം കുറെ കാലം മുമ്പും ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന പേരിൽ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. കേരളത്തിലെ സ്കൂൾ കലോത്സവങ്ങളിൽ വർഷങ്ങളായി പാചകം ചെയ്യുന്ന പഴയിടം നമ്പൂതിരി എന്ന് പറയുന്ന ആ മഹാനായ വ്യക്തിയെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമായിട്ട് അവതരിപ്പിച്ചതിന് ശേഷം കുറെ കാലം കഴിഞ്ഞ് ആ അവതാരകനായിട്ടുള്ള അരുൺകുമാറിന് കുറ്റബോധം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ പഴയിടം നമ്പൂതിരിയുടെ അടുത്ത് പോയി മാപ്പ് പറഞ്ഞ കഥ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. ഇതേ ഒരു അവസ്ഥ തന്നെ കേരളത്തിൽ ഉണ്ടാകും. ഇവരേതൊക്കെ എതിർക്കുന്നോ ആ എതിർക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇവരേതൊക്കെയാണോ ഈ സമൂഹത്തിൽ എതിർത്തിട്ടുള്ളത് അതൊക്കെ തന്നെയാണ് ഈ കേരള സമൂഹത്തിൽ പച്ച പിടിച്ചിട്ടുള്ളത്. അടുത്ത കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ രാമായണ മാസാചരണം തുടങ്ങുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആഭിമുഖ്യത്തില് കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിച്ച് തുടങ്ങിയ കാലഘട്ടത്തില് അതിനെ ശക്തിയുക്തം എതിർത്ത വ്യക്തികളാണ് ഇവരൊക്കെ തന്നെ. ഇന്ന് സി പി എമ്മിന്റെ പുറത്താക്കിയിട്ടില്ലല്ലോ. ജി സുധാകരനും പ്രതിഭാ ഹരിയും ഒക്കെ തന്നെ രാമായണം വായിച്ച് നിർവൃതി അടയുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇവരിതിനെയൊക്കെ എതിർക്കണം, ശക്തമായിട്ട് എതിർക്കണം. ഈ ഭാരതീയ ബിംബങ്ങളെയും സാംസ്കാരിക ബിംബങ്ങളെയും ഇവർ ശക്തമായി എതിർത്താല് അത് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഭാരത സംസ്കാരത്തിന് കൂടുതൽ ഒരു തിരിച്ചു വരവിന് കളമൊരുങ്ങുമെന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്.
ഇത്ര മനോഹരമായിട്ട് ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് കേരളത്തിന്റെ സംസ്കാരമല്ല എന്ന് തന്നെയാണ് ശിവൻകുട്ടി സാറ് പറഞ്ഞത്. അത് വ്യക്തമാണെന്ന് അനിൽജി ബോധ്യപ്പെടുത്തി തന്നു. മറ്റൊന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും നികൃഷ്ടമായിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ, ഹൈന്ദവ സംസ്കാരത്തെ ചിലർ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ ഗുരുപൂജ അല്ലെങ്കിൽ PADA POOJA നമ്മൾ ഈ കർക്കിടക മാസവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തേണ്ടതല്ലേ? എല്ലാ ജില്ലകളിലും അങ്ങേപോലെയുള്ള ഹൈന്ദവ സംഘടനകളുടെ നേതാക്കൾ മുൻകൈയെടുത്ത് അത് നടത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം അങ്ങനെ ആയിരിക്കണമല്ലോ ഒരു മറുപടി. രാമായണം കത്തിക്കാൻ നടന്നപ്പോഴാണല്ലോ നമ്മൾ രാമായണ മാസമാക്കി കർക്കിടക മാസത്തെ ആചരിച്ചു തുടങ്ങിയത്. അതുപോലെ ഒരു നീക്കം കൂടെ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി.
അല്ലല്ലല്ല, അത് അത് തീർച്ചയായിട്ടും സഹോദരി പറഞ്ഞ അക്കാര്യത്തിൽ എനിക്കൊരു വിരുദ്ധ അഭിപ്രായമുണ്ട്. ഭാരതത്തിൽ ഒന്നും അടിച്ചേൽപ്പിക്കലുകളില്ല. സ്വാഭാവികവും നാച്ചുറലായിട്ടും വളർന്നു വരുന്ന സംഭവങ്ങളെ ഭാരതത്തിലുള്ളൂ. ഇവിടെ ആദ്യം ഒരു ഫത്വ പുറപ്പെടുവിക്കുന്നില്ല, നിങ്ങളൊക്കെ നാളെ കാലിൽ തൊട്ട് തൊഴണമെന്ന് വിശ്വ HINDU പരിഷത്തോ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ ആഹ്വാനമൊന്നും ചെയ്യത്തില്ല. കാലഘട്ടത്തിൽ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഈ വിവാദം തന്നെ ഈ ഒരു പ്രവണത വളരെ വ്യാപകമായി വരുന്ന ആളുകളിൽ കേരള സമൂഹത്തിൽ കൂടുമെന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. ഇതൊന്നും അടിച്ചേൽപ്പിക്കേണ്ടതോ അല്ലെങ്കിൽ മൈക്ക് വെച്ച് നിങ്ങളെല്ലാം ഗുരുക്കന്മാരുടെ കാലിൽ നമസ്കരിക്കണമെന്നോ പറയില്ല. എനിക്കറിയാവുന്ന ഈ വിദ്യാലയങ്ങൾ, ഈ പരിപാടി നടന്നു എന്ന് പറയുന്ന വിദ്യാലയങ്ങളിൽ എത്രയോ അന്യമതസ്ഥരായ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇസ്ലാമിക വിശ്വാസികളായ കുട്ടികൾ, ക്രൈസ്തവരായ കുട്ടികൾ, അവരെ ഒന്നും നിർബന്ധിക്കാറില്ല. പക്ഷേ അവരൊക്കെ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ ചടങ്ങിന്റെ ഒരു മനോഹാരിത കണ്ടുകൊണ്ട്, ഇതിന്റെ ഒരു ആത്മാംശം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരൊക്കെ അതിൽ പങ്കാളികളാകുന്നു. ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ പ്രദേശങ്ങളിലെ സി പി എമ്മിൻ്റേത്, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെത്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെത് നിരവധി നേതാക്കന്മാരുടെ മക്കളും കൊച്ചുമക്കളും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സ്കൂളുകളിലെ അഡ്മിഷൻ ആകുമ്പോൾ ഈ സ്കൂളുകളിൽ ഇതൊക്കെ നടപ്പാക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടേക്ക് കുട്ടികളെ വിടാൻ വേണ്ടി ആ ഈ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള നേതാക്കന്മാരുടെ മക്കളും കൊച്ചുമക്കളും ഈ സ്കൂളിൽ പഠിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ പഠിക്കുന്നുണ്ട്.
നമ്മൾ ശ്രദ്ധിക്കണം, നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിക വിശ്വാസികൾ നടത്തുന്ന വിദ്യാലയത്തിൽ ഇതിനൊന്നും അവരുടെ ചടങ്ങുകൾക്ക് യാതൊരു എതിർപ്പുമില്ല. അവരുടെ സിലബസ് കൊച്ചിയിലെ പി സ്കൂളില് പഠിപ്പിച്ചല്ലോ, അന്ന് എന്തേ എസ് എഫ് ഐ അവിടേക്ക് മാർച്ച് ചെയ്തില്ല? ഒരു മാർച്ചും അവർ ചെയ്തില്ല. ഇതേപോലെ തന്നെ ഈ ഇപ്പോൾ കഴിഞ്ഞ ഇതെന്താണ് ഇന്നലെയായിട്ട് ഈ വാർത്ത ഉയർന്നു വരുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയപരമായിട്ട് അജണ്ടയുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ സ്കൂൾ പാഠ്യ സമയം മാറ്റുന്നതിനെ പറ്റി സർക്കാർ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തപ്പോൾ സമസ്ത ഉൾപ്പെടെയുള്ള ജെഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ എതിർത്തു. ഒരു ഒരു വിഷയം അതാണ്. രണ്ടാമത്തേത്, കേരള സർക്കാർ യാതൊരു നിയമവും നോക്കാതെ ലക്കും ലഗാനുമില്ലാതെ എഞ്ചിനീയറിംഗിന്റെ റാങ്ക് ലിസ്റ്റ് അട്ടിമറിച്ചു. അത് കോടതിയിൽ ചെന്ന് ആവശ്യത്തിന് കിട്ടി. ചേലാകർമ്മം നടത്തി ഒരു കൊച്ചു കുഞ്ഞ് മരിച്ചു. ഇവിടുത്തെ എസ് എഫ് ഐ എന്തേ മിണ്ടിയില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക വിഭാഗങ്ങൾ നടത്തുന്ന അവരുടെ ഈ ഖുറാൻ സ്കൂളുകളിലാണ്. ആ സ്കൂളുകളിലെ ഈ പീഡനത്തിനിരയായി ധാരാളം കുട്ടികൾ ആക്രമിക്കപ്പെടുന്നു, പീഡനത്തിനിരയാകുന്നു. എന്തേ എസ് എഫ് ഐ അത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക അല്ലെങ്കിൽ ആ ആ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തുന്നില്ല, വിമർശിക്കുന്നില്ല? അതിനൊന്നും അവർ തയ്യാറല്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സംഭവം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിലെ മഹാഭൂരിപക്ഷം ഡി ഓഫീസുകളിലും ഡി ഒമാരില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അധ്യാപിക സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട പട്ടികയിൽ ക്രമക്കേടുകൾ വ്യാപകമായി എന്ന് ഇടതുപക്ഷ അധ്യാപക യൂണിയനുകൾ പോലും സമ്മതിക്കുന്നു. ആ ആ ആ പ്രശ്നങ്ങളെ മറച്ചു വെക്കാൻ വേണ്ടി, വിദ്യാഭ്യാസ മേഖലയിലെ അപജയങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി ഈ ഭാരതാംബ വിവാദം ഉണ്ടാക്കുന്നു, PADA POOJA വിവാദം ഉണ്ടാക്കുന്നു. ഇതൊക്കെ കൃത്യമായ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി ചില ചട്ടുകങ്ങളായിട്ടാണ് ഈ ചില മൊട്ടത്തലയന്മാർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ഇത് പറയുവാണ്. ഞാൻ ഇന്നലെ ആ വാർത്ത, അദ്ദേഹം ഈ വാർത്ത അവതരിപ്പിക്കുന്ന കണ്ടു. തൊട്ടടുത്ത വാർത്തയിൽ അദ്ദേഹം തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ? കാട്ടുകള്ളന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വാർത്ത അദ്ദേഹം അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സ്വന്തം മുതലാളിയെ ഉദ്ദേശിച്ചായിരിക്കും അത് പറഞ്ഞത്. ഈ കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ കാട്ടുകള്ളനായിട്ടുള്ള വ്യക്തിയുടെ ചാനലിൽ ഇരുന്നു കൊണ്ടാണ് ഈ വിളമ്പുന്ന ഗീർവാണങ്ങൾ. ധാർമ്മികതയില്ല, സത്യസന്ധതയില്ല, അഴിമതിയുടെ കൂത്തരങ്ങായിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് അവര് കൊടുക്കുന്ന പൈസ വാങ്ങിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇതിട്ടങ്ങ് അലക്കുകയാണ്. PADA POOJA, PADA POOJA, PADA POOJA. ഇന്നലെ അദ്ദേഹം അടുത്തൊരു സെന്റൻസ് കൂടെ പറയാ, ഇനി എച്ചിൽ ഉരുളാൻ പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിൽ എത്രമാത്രം ഹീനമായ രീതിയിലാണ് ഈ പത്രപ്രവർത്തനം നടത്തുന്നത്. യാതൊരു ധാർമ്മികതയുമില്ലാത്ത, യാതൊരു പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠം എന്ന് പറയുന്ന രീതി പോലും അനുസരിക്കാതെ കയ്യടി നേടാൻ വേണ്ടി, പാർക്ക് റേറ്റിംഗിൽ മുന്നേറാൻ വേണ്ടി എല്ലാ കുതന്ത്രങ്ങളും പയറ്റിക്കൊണ്ട് അവതരിപ്പിക്കുന്ന വാർത്താ സംവിധാനത്തിനെ കേരള സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ മാധ്യമങ്ങൾ ഇങ്ങനെ തന്നെ പോകണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
അതും PADA POOJA എന്ന് പോലുമല്ല, കുട്ടികളെ കൊണ്ട് കാല് കഴുകിച്ചു. എത്ര ഹീനമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത് നോക്കുക. വെറുതെ വൈറലാകാൻ വേണ്ടി മാത്രം സ്വന്തം സംസ്കാരത്തെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രീതിയിലാണ് ഇത്തരത്തില് മാധ്യമങ്ങള് ദുരുപയോഗം ചെയ്യുന്നത്. വളരെ ദയനീയമാണ്. അങ്ങ് അതിന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഇനി ഒന്നും പറയാനില്ല.